പിഴയടയ്ക്കാനുള്ള ചലാൻ കുറച്ചു കാലമായി കിട്ടാതിരുന്നതിനാൽ നാട്ടിലെ എ ഐ ക്യാമറകൾ പ്രവർത്തനരഹിതമാണെന്ന് കരുതി ഗതാഗത നിയമങ്ങൾ ലംഘിച്ചവർ വലിയ പിഴ കൊടുക്കേണ്ടി വരും. പിഴയടയ്ക്കാനുള്ള ചലാൻ അയക്കൽ കെലട്രോൺ പുനരാരംഭിച്ചതോടെ കുടുങ്ങിയിരിക്കുകയാണ് ജനങ്ങൾ. കെലട്രോണിന് സംസ്ഥാന സർക്കാർ നൽകാനുണ്ടായിരുന്ന പ്രതിഫല തുക അനുവദിച്ചതോടെയാണിത്. എന്നാൽ ജനങ്ങൾ മാത്രമല്ല, കാക്കിക്കുപ്പായമണിഞ്ഞ പോലീസ് മേധാവികളും ഇതിൽ പെടുമെന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. എന്നാൽ നിയമലംഘകർ പണമടയ്ക്കണമെന്ന ഡി ജി പിയുടെ ഉത്തരവിനും പുല്ലുവില കൽപ്പിച്ചാണ് പോലീസുകാരുടെ പോക്ക്. സംസ്ഥാന പോലീസ് മേധാവിയുടെ അന്ത്യശാസനം അവഗണിച്ചും പോലീസ് വാഹനങ്ങളുടെ ഗതാഗത നിയമലംഘനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എ ഐ ക്യാമറ സ്ഥാപിച്ചതിനു ശേഷം നാലായിരത്തോളം നോട്ടീസുകളാണ് പോലീസ് ആസ്ഥാനത്തേക്ക് എത്തിയത്. ഹെൽമറ്റ് ധരിക്കാതെയും സീറ്റ് ബെൽറ്റ് ഇടാതെയും യാത്ര ചെയ്ത പോലീസുകാർ നോട്ടീസ് കിട്ടിയിട്ടും പിഴ അടയ്ക്കുന്നില്ല. നിയമലംഘകർ പണമടയ്ക്കണമെന്ന ഡി ജി പിയുടെ ഉത്തരവ് പാടെ അവഗണിച്ചുകൊണ്ടാണ് പോലീസുകാർ ട്രാഫിക് നിയമലംഘനം തുടരുന്നത്. എ ഐ ക്യാമറ വെക്കുന്നതിന് മുമ്പ് പോലീസുകാരും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുമാണ് നിരത്തിൽ പെറ്റിപിരിച്ചിരുന്നത്. കാക്കിയിട്ടവരുടെ നിയമലംഘനങ്ങൾ പലപ്പോഴും പെറ്റിപ്പിരിവുകാർ കണ്ണടച്ചു കൊടുക്കുമായിരുന്നു. പഴയ തരം ക്യാമറയിൽപ്പെടുന്ന നിയമലംഘനങ്ങൾക്ക് പിഴ ഈടാക്കാറുമുണ്ടായിരുന്നില്ല. എന്നാൽ എ ഐ വന്നതോടെ കളി മാറി. പോലീസ് എന്നോ പൊതുജനമെന്നോ പുതിയ ക്യാമറയ്ക്കില്ല. എല്ലാ പോലീസ് വാഹനങ്ങളും ഡി ജി പിയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അതോടെ പോലീസ് ആസ്ഥാനത്തേക്ക് പെറ്റി പ്രവാഹമായി. സീറ്റ് ബെൽറ്റ് ഇടാതെ മുൻസീറ്റിലിരിക്കുന്ന എസ് എച്ച് ഒയും എസ് ഐമാരും റെഡ് സിഗ്നൽ ലംഘിച്ചുള്ള യാത്ര, ഹെൽമറ്റ് ധരിക്കാതെയുള്ള ബൈക്ക് യാത്രകൾ എന്നിങ്ങനെ നിയമലംഘനങ്ങളുടെ ഒരു പരമ്പരയാണ് പോലീസുകാർ തീർത്തിരിക്കുന്നത്. പെറ്റികൾ കൂടിയതോടെ എല്ലാവരും ട്രാഫിക് നിയമം അനുശാസിക്കണമെന്ന് ഡി ജി പി കർശന നിർദ്ദേശം നൽകി. എന്നാൽ നിർദ്ദേശത്തിനു ശേഷവും നിയമലംഘനത്തിന് കുറവില്ല. ഈ ജനുവരി ഒന്ന് വരെ ട്രാഫിക് നിയമലംഘനങ്ങൾക്ക് മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് നോട്ടീസുകളാണ് മോട്ടോർ വാഹന വകുപ്പ് പോലീസിന് അയച്ചത്. നിയമപാലകർ നിയമം തെറ്റിക്കുന്നത് കൂടിയായതോടെ ആരാണോ നിയമം ലംഘിക്കുന്നത് ആ ഉദ്യോഗസ്ഥരിൽ നിന്നും പണം ഈടാക്കി പെറ്റിയടിക്കാൻ ഡി ജി പി ഓരോ ജില്ലാ പോലീസ് മേധാവിമാരോടും ആവശ്യപ്പെട്ടു. പോലീസ് ആസ്ഥാനത്ത് വന്ന പെറ്റികൾ ഓരോ ജില്ലയിലേക്ക് അയച്ചു കൊടുത്തു. പക്ഷേ പിഴയടയ്ക്കുന്നതിൽ അത്ര വലിയ താല്പര്യം ഉദ്യോഗസ്ഥർക്കില്ല. എത്ര പേർ പിഴയടച്ചുവെന്ന വിവരാവകാശ ചോദ്യത്തിന് പോലീസ് ആസ്ഥാനത്ത് ക്രോഡീകരിച്ചിട്ടില്ലെന്ന ഒഴുക്കൻ മറുപടിയാണ് നൽകുന്നത്. പിഴയടച്ച് എത്രയും വേഗം മറുപടി നൽകണമെന്ന് ഡി ജി പി കത്ത് നൽകിയിട്ട് രണ്ടു മാസം കഴിഞ്ഞു. പക്ഷേ മിക്ക പോലീസ് മേധാവിമാരും ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. എല്ലാം ഔദ്യോഗിക യാത്രയാണെന്നും സ്വന്തം പോക്കറ്റിൽ നിന്നും പണം നൽകില്ലെന്നും സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ ശാഠ്യം പിടിക്കുന്നതിനാൽ ജില്ലാ പോലീസ് മേധാവിമാരും കുഴഞ്ഞിരിക്കുകയാണ്. പൂച്ചയ്ക്ക് ആര് മണികെട്ടുമെന്നതാണ് ചോദ്യം. ഈ ലക്ഷക്കണക്കിന് വരുന്ന പിഴത്തുക ഇനി ആര് അടയ്ക്കുമെന്നതിൽ വ്യക്തതയില്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലാണ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ചെലവിൽ സംസ്ഥാനത്തെ പൊതുമരാമത്ത് പാതകളിൽ എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് എ ഐ ക്യാമറകൾ കെലട്രോൺ സ്ഥാപിച്ചത്. ക്യാമറയിൽ കുടുങ്ങുന്ന നിയമലംഘനങ്ങൾക്ക് പിഴയടയ്ക്കാനുള്ള ചെലാൻ അയക്കുന്ന ചുമതലയും കെലട്രോണിനാണ്. ഇതിന് മൂന്ന് മാസത്തിലൊരിക്കൽ പതിനൊന്ന് പോയിന്റ് ആറ് കോടി രൂപ വീതം ധനവകുപ്പ് നൽകണമെന്നായിരുന്നു വ്യവസ്ഥ. ഈ തുകയിൽ കുടിശ്ശികയായിരുന്ന കഴിഞ്ഞ നാലു തവണകൾ ധനവകുപ്പ് അനുവദിച്ചതോടെയാണ് കെലട്രോൺ വീണ്ടും പണി തുടങ്ങിയത്.